Sabarimala സ്ത്രീ പ്രവേശന വിഷയത്തിൽ ബി ജെ പി തോൽക്കാൻ മനസ്സില്ല എന്ന ഉറച്ച നിലപാടുമായാണ് സെക്രട്ടേറിയറ്റിന് മുന്നിലെ നിരാഹാര സമരം ആരംഭിച്ചത്. എ എൻ രാധാകൃഷ്ണനിൽ തുടങ്ങി വി ടി രമ വരെ എത്തി നിൽക്കുന്നു ആ സമരം. മകരവിളക്ക് കഴിഞ്ഞു, ഭക്തർ മകരജ്യോതി ദർശിച്ച് ശബരിമല പടിയിറങ്ങുകയും ചെയ്തു. അങ്ങനെ ഒട്ടനവധി സംഭവങ്ങൾ നടക്കുന്നു. പക്ഷേ ബി ജെ പിക്കാരുടെ സമരത്തിന് ഇനിയും ശമനമായിട്ടില്ല. ഒടുവിൽ സുപ്രീം കോടതി റിവ്യൂ ഹർജി ഈ മാസം ഇരുപത്തിരണ്ടിന് പരിഗണിക്കുമ്പോൾ സമരമാർഗം ഒന്ന് മാറ്റിപ്പിടിക്കാമെന്ന സ്വപ്നത്തിലായിരുന്നു ബി ജെ പി നേതൃത്വം. പക്ഷേ എന്തു ചെയ്യാം, ഈ മാസം ഇരുപത്തിരണ്ടിന് സുപ്രീം കോടതി റിവ്യൂ ഹർജി പരിഗണിക്കുന്നില്ല എന്നാണ് ഏറ്റവും ഒടുവിൽ വന്ന തീരുമാനം. അപ്പോൾ പിന്നെ എന്തു ചെയ്യും? ഇനി വി ടി രമയ്ക്ക് പകരം മറ്റാരെയാണ് നിരാഹാരത്തിനായി ബി ജെ പി നേതൃത്വം കണ്ടുവച്ചിരിക്കുന്നത്? ഏതായാലും ഇപ്പോൾ ആകെക്കൂടി കുഴഞ്ഞു മറിഞ്ഞ ഒരവസ്ഥ. ഇനിയുമുണ്ട് ഇരുപത്തിരണ്ട് ആകാൻ ദിവസങ്ങൾ. അപ്പോൾ ഇരുപത്തിരണ്ടിന് സുപ്രീം കോടതി കേസ് പരിഗണിക്കുന്നില്ല എന്നുകൂടി വന്നാൽ ഇനി എന്താകും ബി ജെ പി സമരത്തിൻ്റെ അവസ്ഥ? ശരിക്കും ഇപ്പോൾ സെക്രട്ടേറിയറ്റിന് മുന്നിലെ സമരപ്പന്തൽ എന്ന് പറഞ്ഞാൽ പ്രാദേശിക നേതാക്കളുടെ ഒരു പ്രസംഗ കളരിയായി ചുരുങ്ങിയിരിക്കുന്നു. ഇനി വഴിയിൽ കൂടെ പോകുന്ന ആരെങ്കിലുമൊക്കെ പിടിച്ച് നിരാഹാരം കിടത്താനല്ലാതെ, അല്ലെങ്കിൽ ബി ജെ പിക്ക് മറ്റ് മാർഗങ്ങൾ സ്വീകരിക്കേണ്ടി വരും. കാരണം നറുക്കെടുപ്പ്, കുലുക്കി കുത്തോ അല്ലെങ്കിൽ കൊട്ടേഷൻ വിളിക്കലോ ഒക്കെ വേണ്ടി വരും. കാരണം അത്തരത്തിൽ ഈ സമരം അധപ്പതിച്ചിരിക്കുന്നു. ഇനിയെങ്കിലും ഈ സമരം മതിയാക്കി ഈ നാണക്കേട് അവസാനിപ്പിച്ച് ബി ജെ പിക്ക് മറ്റ് മാർഗങ്ങൾ തേടിക്കൂടെ? എന്തിനാണ് ഇരുപത്തിരണ്ട് വരെ സമരം ചെയ്തിട്ട് നമ്മൾ അല്ലെങ്കിൽ ഈ സമരം ശക്ത ശക്തമാക്കും എന്നുമൊക്കെയുള്ള മുദ്രാവാക്യം അല്ലെങ്കിൽ വീരവാദം മുഴക്കി ഇവിടെ ഇനിയും ഇങ്ങനെ തുടരുന്നത്?